നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. RBI നിരക്കിളവ് പ്രയോജനം ഉടൻ ലഭിക്കുക 60.2% വായ്പകളിൽ. MCLR അധിഷ്ഠിത വായ്പകളിൽ പലിശയിളവ് 6 മാസം വരെ നീട്ടാം. വായ്പാ നിരക്ക് 0.5% വെട്ടിക്കുറച്ച RBI നടപടിയുടെ തുടർച്ചയായി പല ബാങ്കുകളും പലിശയിളവ് പ്രഖ്യാപിച്ചു തുടങ്ങി. എന്നാൽ ബാങ്കിംഗ് മേഖലയിലെ മൊത്തം വായ്പകളിൽ 60.2% മാത്രമേ നിരക്കിളവിൻ്റെ പ്രയോജനം ഉടൻ ലഭ്യമാക്കുകയുള്ളൂ. വായ്പകൾക്ക് പലിശ നിരക്ക് നിശ്ചയിക്കാൻ ബാങ്കുകൾ ആശ്രയിക്കുന്നത് രണ്ട് തരം മാനദണ്ഡങ്ങളെയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വാണിജ്യ ബാങ്കുകൾ നൽകുന്ന വായ്പയുടെ പലിശ റിപ്പോയുമായും മറ്റും ബന്ധപ്പെടുത്തിയുള്ള നിരക്കാണ് ഒന്ന്. ഇതിനെ EBLR, അതായത് external bench mark lending rate എന്ന് വിളിക്കും. മറ്റൊന്ന് നിക്ഷേപങ്ങൾക്കായുള്ള ചെലവ്, മാർജിനൽ കോസ്റ്റ് ഓഫ് ഫണ്ട്സുമായി ബന്ധപ്പെടുത്തിയുള്ള MCLR എന്ന നിരക്ക്. RBI നിരക്കിളവ് പ്രഖ്യാപിക്കുമ്പോൾ ഒട്ടും വൈകാതെ അതിൻ്റെ ആനുകൂല്യം ഇടപാടുകൾക്ക് ലഭിക്കണമെങ്കിൽ അവരുടെ വായ്പ EBLR അധിഷ്ഠിതമായിരിക്കണം. MCLR അധിഷ്ഠിത വായ്പകളുടെ നിരക്കിലെ ഇളവ് ലഭിക്കുവാനുള്ള കാലതാമസം 6 മാസം വരെ നീളാം. ബാങ്കുകൾ അനുവദിച്ചിട്ടുള്ള ആകെ വായ്പകളിലെ 60.2% മാത്രമേ EBLR വിഭാഗത്തിൽ പെടുന്നുള്ളൂ എന്നാണ് ഏറ്റവും ഒടുവിലെ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇവയിലേറെയും ഭവന വായ്പകളാണ്. നിരക്കിളവിൻ്റെ ഫലമായി തിരിച്ചടവ് തവണകളുടെ എണ്ണം കുറച്ചു കിട്ടാനോ കാലാവധി കുറച്ചു കിട്ടാനോ ഇടപാടുകാർക്ക് ഒട്ടും വൈകാതെ അവസരം ലഭ്യമാകും. MCLR അധിഷ്ഠിത വായ്പകളുടെ തിരിച്ചടവ് തവണകളിലോ കാലാവധിയിലോ മാറ്റം ആവശ്യപ്പെടണമെങ്കിൽ നിരക്കിളവ് പ്രഖ്യാപിക്കുന്നതുവരെ കാത്തിരിക്കണം. പൊതുമേഖലകളിലെ പല ബാങ്കുകളും EBLR വായ്പകൾക്ക് നിരക്കിളവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റുള്ളവയിൽ നിന്നുള്ള പ്രഖ്യാപനവും വൈകാതെ ഉണ്ടാകും. സ്വകാര്യ ബാങ്കുകൾ ഇക്കാര്യത്തിൽ പൊതുവെ അല്പം വൈകുക പതിവാണ്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യവാരത്തിലെ കണക്കനുസരിച്ച് രാജ്യത്തെ മൊത്തം ബാങ്ക് വായ്പ 184.05 ലക്ഷം കോടി രൂപയുടേതാണ്. പലിശ നിരക്കുകൾ കുറച്ചു തുടങ്ങുക. RBI repo നിരക്ക് കുറച്ചതിന് പിന്നാലെ നിക്ഷേപ വായ്പാ പലിശകൾ കുറച്ച് ബാങ്കുകൾ. റിസർവ് ബാങ്ക് റീപ്പോ നിരക്ക് 0.5% കുറച്ചതിന് പിന്നാലെ ബാങ്കുകൾ സ്ഥിര നിക്ഷേപങ്ങളുടെയും FD വായ്പകളുടെയും പലിശ നിരക്കുകൾ കുറച്ചു തുടങ്ങി. ബാങ്കുകളിൽ ICICI ആണ് FD പലിശ നിരക്ക് ആദ്യമായി കുറച്ചത്. 3 കോടി രൂപയുടെ താഴെയുള്ള നിക്ഷേപങ്ങളിൽ 0.25 വരെ പെർസെൻറ്റേജ് വരെ പലിശ കുറച്ചു. പുതിയ നിരക്കുകൾ ഇന്നലെ പ്രാബല്യത്തിലായി. ജനറൽ വിഭാഗത്തിന് 3 മുതൽ 6.6% മുതിർന്ന പൗരന്മാർക്ക് 3.5 മുതൽ 7.1% വരെയാണ് പുതിയ പലിശ നിരക്കുകൾ. മുൻപ് മുതിർന്ന പൗരന്മാർക്ക് 7.3% വരെയും ജനറൽ വിഭാഗത്തിൽ 6.85% വരെയും പലിശ നൽകിയിരുന്നു. ഒറ്റയടിക്ക് റീപ്പോ നിരക്ക് 0.5% കുറച്ചതിനാൽ സ്ഥിര നിക്ഷേപങ്ങൾ താരതമ്യേന അനാകർഷകമായേക്കും. വരും ദിവസങ്ങളിൽ മറ്റു ബാങ്കുകളും FD നിരക്ക് കുറച്ചേക്കാം. പുതിയ നിക്ഷേപങ്ങൾക്കോ നിലവിലുള്ളതിൻ്റെ കാലാവധി തീരുമ്പോൾ പുതുക്കുകയോ ചെയ്യുമ്പോഴാണ് പുതിയ പലിശ നിരക്ക് ബാധകമാകുന്നത്.
നിലവിലെ ഫിക്സഡ് ഡിപ്പോസിറ്റുകളെ പലിശ നിരക്ക് മാറാറില്ല. Bank of Baroda, UCO bank, Punjab national bank, bank of India എന്നിവ വായ്പ പലിശ നിരക്ക് 0.5% വീതം കുറച്ചു. FDFC, MCLR വായ്പകളുടെ പലിശ നിരക്ക് 0.1% കുറച്ചു. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.